മലേഷ്യയിലെ റോഡിലൂടെയുള്ള റോഡിന് ഇരുവശങ്ങളും എത്ര മനോഹരമായിട്ടാണ് മരങ്ങളെ നിലനിർത്തിയിരിക്കുന്നത്. ചില്ലകളെയൊക്കെ വെട്ടി ഒതുക്കി, നമ്മളെ പൂന്തോട്ടത്തിലെ പുൽച്ചെടികളെ വെട്ടി ഒതുക്കി വച്ചിരിക്കുന്ന രീതിയിൽ വളരെ സുന്ദരവും ആകർഷകവുമായി റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ഭൂമികയെ ഏതൊരു സഞ്ചാരിക്കും അവരുടെ ഹൃദയത്തിൽ നല്ല ഒരു വിരുന്നൊരുക്കാൻ മലേഷ്യയിലെ റോഡുകളിലെ യാത്രകൾ സജ്ജീകരിച്ചിരിക്കുന്നു. പരന്നു കിടക്കുന്ന, വിശാലമായി കിടക്കുന്ന പ്രദേശമായാലും ചെറിയ കുന്നുകൾ നിറഞ്ഞ മൗണ്ടൻ റേഞ്ചസ് ആയാലും പുൽമേടുകളായാലും ഓരോ സ്ഥലത്തിനും അനുയോജ്യമായ തരത്തിൽ എങ്ങനെ ഒരു സഞ്ചാരിയെ ആകർഷിക്കാൻ, അവരുടെ കണ്ണുകളെ, അവരെ ഹൃദയത്തെ എങ്ങനെ ആകർഷിക്കാൻ കഴിയുമെന്ന് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മലേഷ്യയിലെ ഓരോ റീജിയൻസും. ചെറിയ പുൽമേടുകളുണ്ട്, അതുപോലെ തന്നെ അരുവികൾ നിറഞ്ഞ താഴ്ന്ന പ്രദേശങ്ങളുണ്ട്, ചെറിയ മരങ്ങൾ നിറഞ്ഞ ഭൂമികളുണ്ട്. ഇവിടെയൊക്കെ യാത്രയിൽ നമ്മൾ കാണുന്നത് എല്ലാത്തിനും അതിൻ്റേതായ സൗന്ദര്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ക്ലാസിക്കൽ ടച്ച് ഇവിടെയുള്ള ഓരോ ഭൂമികയ്ക്കും. ക്ലാസിക്കൽ ടച്ച് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ളതല്ല. ഇവിടെയുള്ള സർക്കാർ, മലേഷ്യ എന്ന് പറഞ്ഞിരിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണകൂടം ഈ പറഞ്ഞിരിക്കുന്ന ഓരോ മേഖലയിലും, അത് വനഭൂമിയാകാം, റോഡ് നിർമ്മാണമാകാം, ബിൽഡിംഗ് നിർമ്മാണമാകാം, അവിടെയുള്ള ലൈറ്റ് സംവിധാനങ്ങളാവാം, every nook and corner of the country, എല്ലായിടത്തും ഒരു ക്ലാസിക്കൽ ടച്ച് പ്രധാന കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് മലേഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ടൂറിസത്തിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ. നമുക്ക് നമ്മുടെ നാടിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കിതിലും വലിയ സൗകര്യങ്ങളുണ്ട്, ഇതിലും എത്രയോ സുന്ദരമായ ഭൂമികളുണ്ട്, വലിയ എന്താ പറയണ്ടേ പുഴകളുണ്ട്, തടാകങ്ങളുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ഏക്കറുകളോളം പരന്ന് കിടക്കുന്ന പുൽമേടുകളുണ്ട്, മഞ്ഞ് മൂടി നിൽക്കുന്ന മലകളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മളെ രാജ്യത്ത് ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകളെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതിൻ്റെ ദീർഘവീക്ഷണക്കുറവ് നമ്മുടെ ടൂറിസത്തിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമായി നിൽക്കുന്നു. ഇവിടെ നമ്മളെ ഇന്ത്യ കേരളത്തിലെ ഭൂമിക പോലത്തുള്ള സ്ഥലങ്ങളുണ്ട്, നമ്മളെ കൽപ്പവൃക്ഷം ഉള്ള സ്ഥലങ്ങളുണ്ട്, ചെറിയ ടൗൺഷിപ്പുകളുണ്ട്. പക്ഷെ ഇതിനൊക്കെ നമ്മളെ കാഴ്ചയിൽ നമുക്ക് ഒരു പ്രത്യേക ക്ലാസിക് ടച്ചാണ് കിട്ടുന്നത്. നമ്മളെ ഓരോ യാത്രികനും വ്യത്യസ്തമായ ഒരനുഭവം നൽകാൻ മലേഷ്യയിലെ ഓരോ പ്രദേശത്തിനും ഓരോ ബിൽഡിങ്ങിനും എന്ത് ഒരു പാലം നിർമ്മിക്കുന്നതായാലും ഒരു വീട് നിർമ്മിക്കുന്നതെങ്കിലും ഒരു റോഡ് നിർമ്മിക്കുന്നെങ്കിലും ഒരു വലിയ കെട്ടിട സമുച്ചയം ഉണ്ടാക്കുന്നെങ്കിലും ഒരു സബ്വേ ഉണ്ടാക്കുന്നെങ്കിലും ഇതിനൊക്കെ ഒരു സൗന്ദര്യം, അതായത് ക്ലാസിക്കൽ ടച്ച് കൊടുക്കാൻ കഴിയുന്നുള്ളത് ഇവിടെയുള്ള ടൂറിസത്തിൻ്റെ പുരോഗതിക്കുള്ള പ്രധാന കാരണമാണ്. റോഡിന് ഇരുവശങ്ങളിലും ചെറിയ നടപ്പാത, അതിൽ നമുക്കിവിടെ നടപ്പാത ഇല്ലാതല്ല പ്രശ്നം, പക്ഷേ നടപ്പാതകളുണ്ട്, അതിന് വലിയ പൈസ ചിലവഴിക്കുന്നുണ്ട്, പക്ഷെ പിന്നീട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ അവിടെയാണ് വേസ്റ്റ് വലിച്ചു ചാടുന്നത്, ഭക്ഷണ പദാർത്ഥങ്ങൾ ഹോട്ടലിൽ നിന്നും എടുത്തു ചാടുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മളെ റോഡിനെയും നമ്മളെ നടപ്പാതകളെയും നമ്മളെ വഴിയോരങ്ങളെയും മാലിന്യങ്ങളുടെ കൂമ്പാരമാക്കി തീർക്കുകയാണ്. മലേഷ്യയിൽ എന്നല്ല, ലോകത്തിലെ ടൂറിസത്തിൻ്റെയൊക്കെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കുന്നത്, സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ അവരുടെ അനുഭവത്തിൽ പറയുന്നത്, എന്ത് ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല, അത് എത്രത്തോളം വൃത്തിയായും വെടിപ്പായും കൊണ്ടുപോകാൻ കഴിയുന്നുള്ളതാണ് ഏതൊരു, അത് ടൂറിസ്റ്റ് മാത്രമല്ല, ഏതൊരു സഞ്ചാരിക്കും ഏതൊരു വിദേശിക്കും നമ്മുടെ രാജ്യത്തേക്ക് വീണ്ടും വീണ്ടും വരാൻ സഹായകമാവുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അല്ലെ നമ്മളെ രാജ്യത്ത് നമ്മളെ പ്രദേശത്തെ ടൂറിസത്തിനെ കുറിച്ച് വാതോരാതെ നമ്മളെ ഭരണകർത്താക്കൾ പറയുന്നുണ്ട്, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും വൃത്തിയുടെയും വെടിപ്പിൻ്റെയും കാര്യം തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കോടികൾ ചിലവഴിക്കുന്നുണ്ട് നമ്മൾ പല മേഖലകളിലും ടൂറിസത്തിന്. പക്ഷേ പിന്നീട് ഈ പ്രദേശത്ത് ഒരു 6 മാസം കഴിഞ്ഞ് പോയാൽ തന്നെ നമ്മൾ ഭയങ്കര സുന്ദരമാക്കിയ മാർബിളുകളും അതുപോലെ തന്നെ ഗ്രാനൈറ്റുകളും വെച്ചുണ്ടാക്കിയ നിലങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടാകും. അവിടെ മലമൂത്ര വിസർജനങ്ങൾ നടത്തിയിട്ടുണ്ടാകും. അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആ പ്രദേശത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ആ പ്രദേശത്തെ നശിപ്പിക്കുകയാണ്. അപ്പോൾ എവിടെയായാലും ഏത് ടൂറിസമായാലും ഏത് പ്രവർത്തനമായാലും നമ്മൾ വൃത്തിയുടെയും വെടിപ്പിൻ്റെ കാര്യത്തിൽ മലേഷ്യ എന്ന രാജ്യത്തിൻ്റെ മുന്നിൽ നമ്മൾ 100 വർഷം പിറകിലാണെന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം. ഈയൊരു കാഴ്ചപ്പാട് മാറിയെങ്കിൽ മാത്രമേ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഏറ്റവും നല്ല പ്രകൃതി നൽകിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള നമ്മുടെ രാജ്യത്തെ ടൂറിസം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തൂ എന്നുള്ളതാണ്. മലേഷ്യ പോലുള്ള ഏഷ്യൻ രാജ്യമാണ് നമ്മുടെ മലേഷ്യ. ലോകത്തിലെ വൻ വികസിത രാജ്യമൊന്നും അല്ലെങ്കിലും ആ രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ബേസ് എന്ന് പറയുന്നത് ടൂറിസമാണ്. ബട്ട് മലേഷ്യ പോലത്തെ ഒരു രാജ്യത്തിന്, പരിമിതമായ ടൂറിസത്തിൻ്റെ സാധ്യതകളുള്ള ഒരു രാജ്യത്തിന് ഇത്രയും ഉന്നതമായ അവരുടെ ആ രാജ്യത്തിലുള്ള വരുമാനത്തിൻ്റെ വലിയൊരു പങ്ക് ടൂറിസത്തിന് പ്രദാനം ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മുടെ ഇന്ത്യ പോലത്തെ രാജ്യം കാശ്മീരും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡും നമ്മളെ കേരളക്കരയും മധ്യപ്രദേശും ഉൾക്കൊള്ളുന്ന, ഗുജറാത്ത് ഉൾക്കൊള്ളുന്ന, ബംഗാൾ ഉൾക്കൊള്ളുന്ന 3 ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഇത്രയും നല്ലൊരു ഭൂമിക ഈ മലേഷ്യക്ക് പിന്നിലായി നിൽക്കുന്നത്, എത്രയോ കാതം പിന്നിലാണ് നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റ്. അത് നമ്മുടെ ടൂറിസത്തിനെക്കുറിച്ചുള്ള തെറ്റായ അറിവുകളും എങ്ങനെ ടൂറിസം കൊണ്ടുപോകണം എന്നുള്ളത് നമ്മളെ ഭരണകർത്താക്കൾക്ക് അറിയില്ല എന്നുള്ളതുമാണ് നമ്മളെ മലേഷ്യ പോലുള്ള രാജ്യങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എവിടെ ഒരു പ്രദേശമുണ്ടെങ്കിൽ, എവിടെ ഒരു നിർമ്മിതി ഉണ്ടെങ്കിലും അതിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേകത നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് മലേഷ്യ പോലുള്ള ഇത്രയും ചെറിയൊരു രാജ്യത്തിന്, ഇന്ത്യയെ സംബന്ധിച്ച് ചെറിയൊരു രാജ്യത്തിന് ടൂറിസത്തിൻ്റെ മേഖലയിൽ ഇത്രയും വളർച്ച പ്രാപിക്കാൻ കഴിഞ്ഞത്.
ടൂറിസത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ വൃത്തി, അതായത് റോഡുകളായാലും നമ്മളെ പുഴകളായാലും നമ്മളെ വീടിൻ്റെ പരിസരങ്ങളായാലും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻസായ കാര്യം. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റ്സിൽ ഇതിന് ഇന്നും നല്ല ഒരു പ്രാധാന്യം, ഇമ്പോർട്ടൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ടൂറിസത്തിനെ പിന്നോട്ടടിക്കുന്ന ഏറ്റവും പ്രധാനമായ ഘടകം.